ട്രംപ് പ്രസിഡന്റായി അധികാരത്തിലെത്തിയ ശേഷം അമേരിക്കയിലെ ഗാസ അനുകൂല പ്രക്ഷോഭങ്ങൾക്ക് നേരെ വിട്ടുവീഴ്ചയില്ലാത്ത നടപടികളാണ് സ്വീകരിക്കുന്നത്. ഹമാസിനെ അനുകൂലിച്ചെന്നാരോപിച്ച് നിരവധി വിദ്യാർത്ഥികളാണ് നാടുകടത്തൽ ഭീഷണി നേരിടുന്നത്. അതിൽ ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഉൾപ്പെടും. ഹമാസിനെ പിന്തുണച്ചു എന്നാരോപിച്ച് തുർക്കിയിൽ നിന്നുള്ള റുമൈസ എന്ന വിദ്യാർത്ഥിയുടെ വിസ റദ്ദാക്കിയതാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം. റുമൈസയെ നാട്ടിലേക്ക് തിരിച്ചയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് അമേരിക്കൻ ഭരണകൂടം. ഇതിനു പിന്നാലെ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നത് പഠിക്കാനാണെന്നും അല്ലാതെ ആക്ടിവിസത്തിനല്ലെന്നും US state secretary മുന്നറിയിപ്പ് നൽകി. പലസ്തീൻ അനുകൂല പ്രക്ഷോഭത്തിന്റെ പേരിൽ ഒട്ടേറെ വിദേശ വിദ്യാർത്ഥികളെ ഫെഡറൽ അന്വേഷണ ഏജൻസികൾ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമുണ്ട്. പ്രക്ഷോഭത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് വിസ റദ്ദാക്കപ്പെട്ട ഇന്ത്യൻ വിദ്യാർത്ഥികൾ സ്വമേധയാ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഇപ്പോഴിതാ യുഎസിലെ നിരവധി വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ റദ്ദാക്കിക്കൊണ്ടുള്ള അറിയിപ്പുകൾ ഇമെയിൽ വഴി ലഭിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. US state ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇത്തരം ഇമെയിൽ സന്ദേശങ്ങൾ വരുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന H-1 visa റദ്ദാക്കിയതായും രാജ്യം വിടണമെന്നുമാണ് ഇമെയിൽ സന്ദേശത്തിൽ പറയുന്നത്. ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പരിപാടികളിൽ പങ്കെടുത്തവർക്കെതിരെയും ദേശവിരുദ്ധമെന്നാരോപിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ലൈക്ക് ചെയ്തവരെയും ഷെയർ ചെയ്തവരെയും ലക്ഷ്യമിട്ടാണ് ഇമെയിൽ സന്ദേശങ്ങൾ അയക്കുന്നത്. അമേരിക്കയിലെ കൊളംബിയ സർവകലാശാല ഉൾപ്പെടെ ഗാസ യുദ്ധത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടത്തിയ സർവകലാശാലകളുണ്ട്. ഹമാസ് ഉൾപ്പെടെയുള്ള സംഘടനകളെ പിന്തുണയ്ക്കുന്നവരെ കണ്ടെത്താനും വിസ റദ്ദാക്കാനും ലക്ഷ്യമിട്ട് AI സഹായത്തോടെ പ്രവർത്തിക്കുന്ന ക്യാച്ച് ആൻഡ് റിവോക്ക് എന്ന നിരീക്ഷണ ആപ്പ് US അധികൃതർ രംഗത്തിറക്കിയിരുന്നു. പുതിയ വിസകൾക്കായുള്ള അപേക്ഷകളിന്മേലും ഇത്തരത്തിൽ കർശന പരിശോധനകൾ നടത്തുന്നുണ്ട്. AI അടിസ്ഥാനമാക്കിയാണ് ക്യാച്ച് ആൻഡ് റിവോക്ക് എന്ന നിരീക്ഷണ സംവിധാനം പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ അമേരിക്കൻ സുരക്ഷാ ഏജൻസികൾ വിദ്യാർത്ഥികളുടെ ക്യാമ്പസ് പ്രവർത്തനങ്ങളും ഓൺലൈൻ പ്രവർത്തനങ്ങളും തുടർച്ചയായി നിരീക്ഷിക്കുന്നുണ്ട്. അതേസമയം പ്രതിഷേധ പരിപാടികളിൽ നേരിട്ട് പങ്കെടുക്കാതെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ ലൈക്ക് ചെയ്തവരെയും ദേശവിരുദ്ധമെന്ന് ആരോപിക്കപ്പെടുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഷെയർ ചെയ്തവരെയുമൊക്കെ ഇത്തരത്തിൽ ലക്ഷ്യമിടുന്നതായും ആരോപണമുണ്ട്. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും ഇത്തരത്തിൽ ഇമെയിൽ വഴി അറിയിപ്പ് കിട്ടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ.